പാലക്കാട് ചാലിശ്ശേരി പഞ്ചായത്ത് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഉപകാരമില്ലാതെ ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ്. ഉദ്ഘാടനം കഴിഞ്ഞ് പതിനാല് മാസം പിന്നിട്ടിട്ടും ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്ഥാപിച്ച ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ് തുറന്നില്ല.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മൽ പുരസ്കാര ഫണ്ട് വിനിയോഗിച്ചാണ് കേന്ദ്രത്തിന്റെ പണി പൂർത്തിയാക്കിയത്. കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായി ഒന്നര വർഷം കഴിഞ്ഞായിരുന്നു ഉദ്ഘാടനം നടന്നത്. പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ homeo, Ayurveda dispensary, village office, K S E B, കൃഷി ഓഫീസ് എന്നീ സർക്കാർ സ്ഥാപനങ്ങളും പഞ്ചായത്ത് ഓഡിറ്റോറിയവും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്ക് പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും നിരവധി പേരാണ് വിവിധ ആവശ്യങ്ങൾക്കായി ദിനം പ്രതി എത്തുന്നത്. കോഫി ഹൗസ്, ശൗചാലയം, വിശ്രമ കേന്ദ്രം എന്നീ സൗകര്യങ്ങൾ അടങ്ങിയതാണ് കെട്ടിടം. ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ് തുറന്ന് പ്രവർത്തിക്കാത്തതിൽ നിരവധി പരാതികളാണ് ഉയർന്നത്. പരാതികളെ തുടർന്ന് വിഷയത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും ഒരു മാസത്തിനകം തുറന്നു കൊടുക്കുമെന്നുമാണ് ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ പറയുന്നത്. Kerala vision news, Palakkad.